നമ്മളൊരു ലൈഫ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിങ്ങനെ വളരെ പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആയിരിക്കും നമ്മളൊന്ന് തീരുമാനമെടുക്കുക. എന്നാൽ ലവ് മാരേജിലേക്ക്, ഒരു പ്രണയത്തിലേക്ക് പെട്ടു പോകുമ്പോൾ ആ പ്രണയത്തിന് നമുക്കിഷ്ടപ്പെടാൻ അല്ലെങ്കിൽ പ്രണയത്തിലേക്ക് പോകാൻ കുറച്ച് ഫാക്ടേഴ്സൊക്കെ ഉണ്ടാവും ആ ആളോട് ഇഷ്ടം തോന്നുന്നല്ലേ. നമ്മളൊരു ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ഇമോഷണലായിട്ട് മാത്രമാവരുത്. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളതിനെ പറ്റി വ്യക്തമായൊരു ധാരണ ഉണ്ടാവണം. എനിക്കെന്താവണം, അതുപോലെ തന്നെ എൻ്റെ പാർട്ട്ണറിൽ എനിക്ക് എന്താണ് ആവശ്യം, ഞങ്ങൾക്കൊന്നിച്ചുള്ള ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു വ്യക്തമായൊരു ധാരണ ഉണ്ടാവണം. പ്രണയ ഇമോ പ്രണയത്തിൻ്റെ ഒരു ഇമോഷണൽ സൈഡിൽ മാത്രം നിന്നുകൊണ്ട് ലൈഫ് പാർട്ട്ണറെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ജീവിച്ച് കഴിയുമ്പോൾ ഈ പ്രണയത്തിന് കണ്ണില്ലെന്നൊക്കെ പറയാറില്ലേ, പക്ഷെ ജീവിച്ച് കഴിയുമ്പോഴാണ് ഈ നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ, പെരുമാറ്റങ്ങൾ, വിശ്വാസങ്ങൾ, ലൈഫ് സ്റ്റൈലൊക്കെ കൂട്ടിമുട്ടുമ്പോൾ ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അപ്പോഴാണ് നമ്മുടെ കണ്ണ് തുറക്കുന്നത്, അയ്യോ ഇത് ഞങ്ങൾക്ക് തമ്മിൽ ഒത്തിരി പൊരുത്തക്കേടുകളുണ്ടല്ലോ എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമുക്ക് എന്താണ് വേണ്ടത്, എനിക്കെന്താണ് വേണ്ടതെന്നുള്ളതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണ ഉണ്ടാവണം. ഇമോഷണൽ മെച്യൂരിറ്റി, എല്ലാ രീതിയിലുള്ള ഫിനാൻഷ്യൽ മെച്യൂരിറ്റി, എല്ലാ രീതിയിലുള്ള ഒരു മെച്യൂരിറ്റിയും ഉണ്ടായി നല്ലൊരു ധാരണയോടുകൂടി സ്വയത്തെപ്പറ്റി പാർട്ട്ണറെ പറ്റിയിട്ടും ഒരു ധാരണയോടുകൂടി വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാകണം.